ഈയിടെ അന്തരിച്ച തബല മാന്ത്രികൻ സാക്കിർ ഹുസൈൻ ഏതു മലയാള സിനിമയ്ക്കാണ് സംഗീത സംവിധാനം നിർവഹിച്ചത്? വാനപ്രസ്ഥം. സംവിധാനം ചെയ്തത് ഷാജി എൻ കരുൺ. പുതുതായി ഭൗമസൂചികാ പദവി ലഭിച്ച ഘർചോള എന്ന പരമ്പരാഗത കൈത്തറി ഇനം ഏത് സംസ്ഥാനത്തിലെയാണ്? ഗുജറാത്ത്. 2025-ലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദിയാകുന്ന രാജ്യം ഏത്? ബ്രസീൽ. ഏത് ഉൽപാദന മേഖലയുമായി ബന്ധപ്പെട്ടതാണ് രജത വിപ്ലവം? മുട്ട. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യപുരോഗതി സാധ്യമാവൂ എന്നു പ്രസ്താവിച്ച കേരളീയ നവോത്ഥാന നായകൻ ആര്? ചട്ടമ്പി സ്വാമികൾ. പഞ്ചായത്തു വാർഡുകളിൽ ഗ്രാമസഭ ചേരുമ്പോൾ ആരായിരിക്കും കൺവീനറാവുക? Ward member. Kerala സർക്കാർ നടപ്പാക്കുന്ന അശ്വമേധം എന്ന പദ്ധതി ഏതു രോഗത്തെ നേരിടാനാണ്? കുഷ്ഠരോഗം. വഴിച്ചെണ്ട എന്ന മലയാള നോവൽ എഴുതിയതാര്? സുസ്മേഷ് ചന്ത്രോത്ത്. എന്നാണ് രാജ്യാന്തര ക്ഷീരദിനം? നവംബർ 26. ആർഗൺ എന്ന കുലീനവാതകം കണ്ടെത്തിയത് ആര്? ജോൺ വില്യം സ്ട്രട്ടും വില്യം റാംസേയും ചേർന്ന്. ഫോസിലുകളെക്കുറിച്ചുള്ള പഠനത്തിനു പറയുന്ന പേരെന്ത്? പാലിയന്റോളജി. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരീ, ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ ഏതു കൃതിയിലെ വരികളാണിത്? കുമാരനാശാന്റെ ചണ്ഡാലഭിക്ഷുകിയിലെ വരികൾ. 2024-ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം നേടിയ ചിലെയുടെ മുൻ പ്രസിഡന്റ് ആര്? മിഷേൽ ബാഷെലെ. തടികൊണ്ട് നിർമ്മിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? ജപ്പാന്റെ ലിഗ്നോസാറ്റ്. സംസ്ഥാനത്തെ ഗവർണർമാരെ നിയമിക്കുന്നത് ആര്? രാഷ്ട്രപതി.